അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി നമുക്ക് പാഠത്തിലേക്ക് പോകാം. അദ്ദർസു സാദിസ അഷറ, 16-ാമത്തെ പാഠം. ഓക്കെ, 16-ാമത്തെ പാഠം മുതലാണ് കുല്ലു ജമ്മിൻ മുഅന്നസ് എന്ന് പഠിക്കുക. അതായത് ബുദ്ധിയില്ലാത്തൊരു വസ്തു അതിൻ്റെ ജമ്മ് വന്നാൽ അതിനെക്കുറിച്ച് പറയുന്നതൊക്കെ, ഇപ്പം അതിൻ്റെ ഇസ്മു ഇഷാരുണ്ടെങ്കിൽ, അതിൻ്റെ നായത്തുണ്ടെങ്കിൽ, അതിൻ്റെ ഫീലുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പറയുന്നതൊക്കെ എന്തായിരിക്കും? സ്ത്രീലിംഗമായിരിക്കും, ഏകവചനമായിരിക്കും. അപ്പം അത് ശ്രദ്ധിക്കുക. ബാറക്കല്ലാഹു ഫീക്കും. അൽ മുദർരിസു അധ്യാപകൻ. ലിമൻ ഹാദിഹിൽ അഖ്ലാമു യാ മുഹമ്മദ്. മുഹമ്മദേ, ഈ പേനകൾ ആരുടേതാണ്? ലിമൻ എന്ന് പറഞ്ഞാൽ ആരുടെ, മൻ ആര്, ലി യുടെ, ലിമൻ ആരുടെ, ആരുടേതാണ് ഹാദിഹിൽ അഖ്ലാമു ഈ പേനകൾ, യാ മുഹമ്മദ് അല്ലയോ മുഹമ്മദേ. അപ്പോൾ ഇവിടെ അഖ്ലാമ് എന്ന് പറയുമ്പോൾ പേനകൾ എന്ന് പറയുമ്പോൾ ബുദ്ധിയില്ലാത്ത വസ്തുവാണ്. അതുകൊണ്ടാണ് ഈ പേനകൾ എന്ന് ചോദിച്ചപ്പം ഹാവുലായിൽ അഖ്ലാമു എന്നല്ല പറഞ്ഞത്. ശരിക്കും അഖ്ലാമു ബഹുവചനാകുമ്പം ഈ പേനകൾ എന്ന് പറയണമെങ്കിൽ എന്താ പറയണ്ടേ? ഹാ ഉലായി എന്നാണ് പറയണ്ടേ. പക്ഷെ ആ ബഹുവചനമല്ല ഉപയോഗിച്ചത്. പിന്നെയോ ഹാദിഹി സ്ത്രീലിംഗവും ഏകവചനവും, ഹാദിഹി. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ മുഹമ്മദ് എന്താ മറുപടി പറഞ്ഞേ? മുഹമ്മദ് ഹിയ ലി യാ ഉസ്താദു, ഉസ്താദ് എൻ്റെതാണ് അത്, അതെല്ലാം എൻ്റെതാണ്. അപ്പോൾ ഇവിടെ ഹിയ ബഹുവചനത്തിൻ്റെ സ്ഥാനത്താണ്. പക്ഷേ ബഹുവചനം എഴുതൂല. പിന്നെയോ പിന്നെന്താ എഴുതാ? ഹും എന്നല്ല എഴുതാ. ശരിക്കും ഹുമ്മ വരണ്ട ബഹുവചനം. ഓക്കെ, പക്ഷെ എന്താ എഴുതിയത്? ഹിയ ഏകവചനവും സ്ത്രീലിംഗവും. ഹിയ ലി എൻ്റെതാണതെല്ലാം അല്ലയോ ഉസ്താദേ. അപ്പോൾ ഹിയ മുബ്തദഉൻ മർഫൂൻ, ലി ഹർഫു ജർ, യാ മുത്തക്കല്ലിം ഇസ്മ മജ്റൂർ, ജാറും മജ്റൂർ, ശിബു ജുംല ഖബർ. ഒരു മാസം കഴിഞ്ഞ് നോമ്പിന് ക്ലാസ്സൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ചിലപ്പം മറവിയൊക്കെ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്, കുഴപ്പമില്ല. നമ്മളിനി അതിലേക്ക് വീണ്ടും വരുമ്പോൾ ഇൻഷാ അല്ലാ എല്ലാം ഓർമ്മയിലേക്ക് വന്നോളും. കഴിയുന്നതും പഴയതൊക്കെ റിവൈസ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ഇത് രണ്ടാമത്തെ ടൈപ്പ് ഖബറാണ്. ഹർഫുജർ, ഇസ്മു മജ്റൂർ, ജാറുമ മജ്റൂർ, ശിബു ജുംല ഖബർ.
അൽ മുദരിസു ഹിയ ജമീലത്തുൻ ജിദ്ദൻ, അത് വളരെ ഭംഗിയുള്ളതാണ്, ആ പേനകളൊക്കെ വളരെ ഭംഗിയുള്ളതാണ്. അപ്പോൾ ഹിയ മുബ്തദഉൻ മർഫൂൻ. അപ്പോൾ അക്ലാമ് ബുദ്ധിയില്ലാത്ത വസ്തു ബഹുവചനം വന്നപ്പം ജമീലത്തുൻ, കണ്ടോ, ജമീലുന്നല്ല പറഞ്ഞത്, അല്ലെങ്കിൽ ജമീലിൻ്റെ ബഹുവചനമല്ല ഉപയോഗിച്ച്, പിന്നെയോ ജമീലത്തുൻ ഏകവചനം സ്ത്രീലിംഗമാണ് ഉപയോഗിച്ചത്. ആ ബുദ്ധിയില്ലാത്ത വസ്തുക്കളെക്കുറിച്ച് പറയാൻ ഇവിടെ പേനകൾ, അപ്പോൾ ജമീലത്തുൻ, അപ്പോൾ എന്താണ് ബഹുവചനം അല്ല ഉപയോഗിച്ചത്. ഓക്കെ, സ്ത്രീലിംഗം ഏകവചനം ഉപയോഗിച്ചത്. ഹിയ ജമീലത്തുൻ ജിദ്ദൻ എന്ന് പറഞ്ഞാൽ വളരെ. ഓക്കെ, വളരെ. വഹാദിഹിൽ കുത്തുബുൽ ജദീദത്തു അഹിയ ലക്ക, ഈ പുസ്തകങ്ങളും ഈ പുതിയ പുസ്തകങ്ങളും അവയെല്ലാം നിൻ്റെതാണോ? അപ്പോൾ ഇവിടെ കുത്തുബ് വന്നു, കുത്തുബ് ബഹുവചനാണ്, ബുദ്ധിയില്ലാത്ത വസ്തുവാണ്. അപ്പോൾ കുത്തുബ് വന്നപ്പോൾ എന്തായി? ഹാദിഹിയ ഉപയോഗിച്ച് ഏകവചനം സ്ത്രീലിംഗം. ഓക്കെ, ഹാവുലായി അല്ല. അപ്പോൾ ഹാദിയിൽ കുത്തുബുൽ ജദീദത്തു, കണ്ടോ, ആ പുസ്തകത്തിനെ പുതിയെന്ന് പറയാനും ഏകവചനം സ്ത്രീലിംഗം ഉപയോഗിച്ച്, ജുദുദുനല്ല. അൽ ജദീദത്തു ഏകവചനം സ്ത്രീലിംഗം. അഹിയ, അഹും എന്നല്ല പറഞ്ഞ്, ബഹുവചനമല്ല ഉപയോഗിച്ച്, പിന്നെയോ അഹിയ സ്ത്രീലിംഗവും ഏകവചനം ഉപയോഗിച്ച്. അഹിയ ലക്ക, അത് നിൻ്റെതാണോ? മുഹമ്മദുൻ ലാ ഹിയ ലി ഹാമിദിൻ, അല്ല, അവ ഹാമിദിൻ്റെതാണ്. ലാ ഹർഫു നഫി, ഹിയ മുബ്തദഉൻ മർഫൂൻ, ലി ഹർഫു ജർ, ഹാമിദിൻ ഇസ്മ മജ്റൂർ, ജാറുമ മജ്റൂർ, ശിബു ജുംല ഖബർ. രണ്ടാമത്തെ ടൈപ്പ് ഖബർ. അൽ മുദരിസു ഐന ദഫാത്തറുക്കും യാ ഇഖ്വാനു, സഹോദരന്മാരെ നിങ്ങളുടെ നോട്ട് ബുക്കുകൾ എവിടെ? ദഫ്തറുൻ നോട്ട്ബുക്ക്, ദഫാത്തറുൻ നോട്ട്ബുക്കുകൾ. അപ്പോൾ അധ്യാപകൻ ചോദിക്കുകയാണ് സഹോദരന്മാരോട്, എന്താണ് നോട്ട്ബുക്കുകൾ എവിടെ? അപ്പോൾ അലിയുൻ, അലി പറയാണ്, ഹിയ ഹുന അല ഹാദൽ മക്തബി, അവ ഇവിടെ മേശയുടെ മുകളിൽ ഉണ്ട്, ഈ മേശയുടെ മുകളിൽ ഉണ്ട്.
അപ്പോൾ കണ്ടോ, ഇവിടെ ഹിയ എന്ന് ഉപയോഗിച്ച് ഏകവചനം സ്ത്രീലിംഗം. അപ്പോൾ ഹിയ മുബത്തദവുൻ മർഫൂൻ, ഹുന ലർഫ് ഖബർ. മൂന്നാമത്തെ ടൈപ്പ് ഖബർ. ഹുന ഇവിടെ, ലർഫ് സ്ഥലത്തെ സൂചിപ്പിക്കുന്ന ലർഫ്. അപ്പോൾ അതാണ് ഖബർ. അതോടെ സെൻറ്റൻസ് പൂർത്തിയായി. അവയെല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ ഒന്നും കൂടി നമുക്ക് കൂടുതൽ അതിനെക്കുറിച്ച് പറഞ്ഞു തരാണ്. എന്താണിത്? അലാ ഹാദൽ മക്തബി, ഈ മേശയുടെ മുകളിലുണ്ട്. ഓക്കെ, അല ഹർഫുജർ, ഹാദ ഇസ്മു മജ്റൂർ, ജാറുമ മജ്റൂർ, ഷിബു ജുംല. ഖബർ എന്ന് പറയോ? ഇല്ല, ഖബർ കഴിഞ്ഞു. ഹുന ലർഫ് ഖബർ കഴിഞ്ഞു. അപ്പോൾ അല ഹാദ, അപ്പോൾ ഹാദയാണ് അല ഹർഫു ജർ ആയതുകൊണ്ട് ഹർഫു ജർ കഴിഞ്ഞാൽ പിന്നെ അപ്പം തന്നെ എന്താ വരാ? ഇസ്മു മജ്റൂർ. അപ്പോൾ ഹാദൻ്റെ അടയാളം എന്താ? മജ്റൂറാണ്. കാരണം അല ഹർഫ് ജർ ആയതുകൊണ്ട് അതിന് ശേഷം വരുന്ന ഇസ്മിന് എന്തായിരിക്കണം അടയാളം? മജ്റൂർ. പക്ഷെ ഹാദ മബ്നി ആയതുകൊണ്ട് ഹാദ എന്ന് എഴുതുള്ളൂ. പക്ഷെ നമ്മളെ മനസ്സിലുണ്ടാകണം അല എന്നുള്ള ഹർഫ് ജർ വന്നു കഴിഞ്ഞാൽ ഹാദ എന്തായിരിക്കണം? കസറായിരിക്കണം, ഇസ്മു മജ്റൂർ. ഹാദൽ മക്തബി, ഈ മേശ. അപ്പോൾ ഈ മേശ എന്ന് പറയുമ്പോൾ ഹാദ ഇസ്മു ഇഷാരയ്ക്ക് ശേഷമുള്ള ഇസ്മ മക്തബിന് അലിഫ്ലാമ് വന്നാൽ ആ അൽ മക്തബു എന്താണ്? ബദലാണ്, ബദലാണ്. കാരണം ഹാദ തന്നെയാണ് മക്തബ്, രണ്ടും ഒന്ന് തന്നെ. ഹാദൻ്റെ ബദലാണ് മക്തബ്. അപ്പോൾ മക്തബിന് എന്തായിരിക്കണം അടയാളം? ഹാദക്ക് എന്താണോ അടയാളം അതന്നെ ആയിരിക്കണം മക്തബിനും അടയാളം. അപ്പോൾ ഹാദൻ്റെ അടയാളം എന്താ? കസറാണ്. ഹാദ എന്തുകൊണ്ട് കസറായി? അല വന്നോണ്ട്. അപ്പോൾ ഹാദക്ക് കസറായതുകൊണ്ട് ഹാദിൻ്റെ ബദലായ മക്തബക്ക് എന്തായിരിക്കണം? കസറായിരിക്കണം. അപ്പം എങ്ങനെ പറയാ? അല ഹാദൽ മക്തബി, ഈ മേശയുടെ മുകളിൽ. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ അടുത്ത ആഴ്ച നമുക്ക്, അപ്പോൾ അടുത്ത ദർസിൽ നമുക്ക് ഇൻഷാ അല്ലാഹ് എന്ത് ചെയ്യാം, നമുക്ക് എക്സസൈസിലേക്ക് പോകാം. ഇത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. ആവർത്തിച്ചു കൊണ്ടേയിരിക്കുമ്പോൾ നമ്മൾ കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാവും. ബാറക്കല്ലാഹു ഫീക്കും.